എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല. തികച്ചും ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് ഫോർമാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇയിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. A P C, cladding, aluminium, glass, pergola fixing and installation എന്നീ വർക്കുകളിൽ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഫോർമാനായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായിട്ടും വേണ്ടത്. താല്പര്യമുള്ളവർ zero five six nine one four three double zero four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. നല്ല അത്യാവശ്യം നല്ല സാലറി ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അബുദാബിയിലുള്ള star service L L C കമ്പനിയിലേക്ക് മെക്കാനിക്കൽ പ്രൊജക്ട് എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എഞ്ചിനീയറിങ്ങിൽ ഡിഗ്രിയോ അല്ലെങ്കിൽ ബി ടെക്കോ ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിനുള്ള വൈഫോമാണ് വേണ്ടത്. മിനിമം മൂന്ന് വർഷത്തെ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ് കൺസ്ട്രക്ഷനിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുകൂടാതെ mechanical engineering principles, thermodynamics, fluid dynamics, material science, machines ഇതിലെല്ലാം നല്ല അറിവുണ്ടായിരിക്കണം. ഡിസൈനിങ് സോഫ്റ്റ്വെയറുകളായ ഓട്ടോകാഡ്, സോളിഡ് വർക്ക്സ്, കാറ്റിയ, അനലൈസിസ് ടൂൾസിലെല്ലാം നല്ല അറിവുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ C V at star services dot A E എന്ന ഇമെയിൽ I ഡിയിലോ zero five six four two four double eight eight seven എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലുള്ള ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സിവിൽ സൂപ്പർവൈസർ ഓർ ഫോർമാൻ്റെ വേക്കൻസിയാണ്. U A E driving licence ഉണ്ടായിരിക്കണം ഈ പോസ്റ്റിന്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അടുത്ത വേക്കൻസി മൾട്ടി സ്കിൽഡ് ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. എം ഇ പി സെക്ഷനിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഒരു വേക്കൻസി കൂടിയുണ്ട്, വാൾ പെയിൻറ്ററുടെ വേക്കൻസി. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് വാൾ പെയിൻറ്ററുടെ വേക്കൻസി. യു എ ഇയിലോ നാട്ടിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ info at Najmath Al Miraj dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ബട്ചറി മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. യു എ ഇ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം സി വി അയക്കാൻ. താല്പര്യമുള്ളവർ zero double five double five two five two one nine എന്ന നമ്പറിൽ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Aluminium fabrication work, door, open window, sliding window, sliding door, cutting, fabrication, installation, site work ഇതിലെല്ലാം നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five eight two one eight two eight four one എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അടുത്ത വേക്കൻസി റാസൽ ഖൈമയിലാണ്. റാസൽ ഖൈമയിലെ അൽ അനൂദ് ഇൻഫർമേഷൻ ടെക്നോളജിയിലേക്ക് എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എഞ്ചിനീയറിൻ്റെ വേക്കൻസി വല്ലതും ഉണ്ടോയെന്ന് ഒരുപാട് പേര് എല്ലാ ദിവസവും മെസ്സേജായി ചോദിക്കാറുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ബി ടെക് ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. സാലറി നിങ്ങളുടെ ഇൻ്റർവ്യൂ സമയത്ത് നിങ്ങളുടെ പെർഫോം അനുസരിച്ചിട്ടായിരിക്കും സാലറി പറയുന്നത്. സ്വന്തമായി വിസയുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero triple five eight nine two three one three എന്ന നമ്പറിലോ zero five double six five four six one zero eight എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് എ സി സർവീസ് ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വി ആർ എഫ് നോളേജ് ഉണ്ടായിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി മൂവായിരം ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. കമ്പനി വിസ, ടിക്കറ്റ്, ഇൻഷുറൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero nine seven six three two five six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് ഇൻറ്റീരിയർ ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്.
ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five eight one two one eight nine zero three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു മൈഗ്രേഷൻ കമ്പനിയിലേക്ക് ഒരു മെയിൽ സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ദുബായിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. കമ്പനി വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six nine three two seven double two zero നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ബിൽ ജോൺസൺ ടെക്നിക്കൽ സർവീസ് കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് വേണ്ടത്. ദുബായിലെ റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five zero one eight nine seven nine five seven എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബി, ഹിന്ദി എന്നിവ നന്നായി സംസാരിക്കുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സൂപ്പർ മാർക്കറ്റിലെ പണികളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero double five four seven three six nine double zero എന്ന നമ്പറിലോ നാട്ടിലെ നമ്പറായ zero nine five two six zero five four six three zero എന്ന നമ്പറിലോ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Waiter, juice maker, bike delivery boy ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero four eight four one eight five three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജ കോർഫക്കാനിലുള്ള അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വർക്ക് ലൊക്കേഷൻ കോർഫക്കാനിലായിരിക്കും. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ബി കോം ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ H R at elsewhere dot A E എന്ന ഇമെയിൽ I ഡിയിലോ zero five double four two eight six two zero four എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഷാർജയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസിയും ഷവർമ മേക്കറുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പെർഫോം അനുസരിച്ചിട്ടായിരിക്കും സാലറി വരുന്നത്. ഇപ്പോൾ വിസിറ്റ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero three six four six double four one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക.
അജ്മാനിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോയിലും ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസിക്ക് വേണ്ടി വേക്കൻസി ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കണ്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ആ സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസും ഫുഡും അക്കോമഡേഷനും എല്ലാം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero six double seven four six one five എന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ദുബായിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Waiter, waitress, cycle delivery boy, parotta maker ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five six seven two seven five double four eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു അഡ്വർടൈസിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five double two four zero one four eight എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഷാർജയിലെ ഒരു ഐസ്ക്രീം ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സെയിൽസ്മാനായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero two five one four six five four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് ജബലലിലുള്ള ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് കാർപ്പൻ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നാല് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി മൂവായിരം ദിറംസാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six two seven four three zero one six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് മാളിലുള്ള ഒരു പെർഫ്യൂം ഷോപ്പിലേക്ക് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബ് അത്യാവശ്യം സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. സാലറി രണ്ടായിരം ദിറംസാണ് പറയുന്നത്. താല്പര്യമുള്ളവർ zero five four five six double eight five zero six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ കോൺഫിഡൻഷ്യൽ ഗ്രൂപ്പിലേക്ക് എച്ച് എസ് സി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five one double seven eight three two six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള മെക്കാനിക്കൽ വർക്ക്ഷോപ്പിലേക്ക് ഇലക്ട്രോ മെക്കാനിക്കൽ ആൻഡ് മോട്ടോർ റിവൈൻഡറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും.
താല്പര്യമുള്ളവർ info at Najma machines dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five zero one two four zero four zero five എന്ന നമ്പറിലോ zero five zero five one zero two zero two six എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six one nine eight double nine five one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഷാർജയിലെ സഹാറ മെഡിക്കൽ സെൻറ്ററിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. താല്പര്യമുള്ളവർ info at Sahara medical centre dot A E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഷാർജയിലുള്ള ഒരു പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് സെയിൽസ് കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എക്സൽ നന്നായി എം എസ് എക്സൽ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five four three six five two six five six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. സാലറി മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടും പെർഫോം അനുസരിച്ചിട്ടും വ്യത്യാസമുണ്ടാകും. അടുത്ത വേക്കൻസി ഖത്തറിലേക്കാണ്. ഖത്തറിലെ ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Car polishing expert, car P P F expert, car upholstery expert, glass tinting expert, ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ Saifu Madurai three one three seven at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഖത്തർ നമ്പറായ plus nine seven four triple seven five two double zero eight എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഹെവി ട്രക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five zero five six four seven double five zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.